ഹായ്. സ്വന്തം ബോധതലം ഉയരുമ്പോൾ മനുഷ്യരിൽ സംഭവിക്കുന്ന സ്വാഭാവിക മാറ്റങ്ങൾ എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ചാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസിൻ്റെ the map of കോൺഷ്യസ്നെസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഇതിൽ ഇതുവരെ പതിനഞ്ച് ലെവലുകളിലെ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കി. പതിനാറാമത്തെ ലെവലായ പീസ് എന്ന ബോധതലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ഈ ഒരു ബോധതലത്തിൻ്റെ എനർജി കാലിബ്രേഷൻ റേഞ്ച് എന്ന് പറയുന്നത് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ്. ഈ ഒരു ബോധതലത്തിലുള്ള ഒരാളുടെ ഈ ഒരു ഉയർന്ന എനർജി ലെവൽ ഈ ഭൂമിയിലെ പത്ത് മില്യൺ, അതായത് ഒരു കോടി ആളുകളുടെ നെഗറ്റിവിറ്റിയെ കൗണ്ടർ ബാലൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്രയേറെ ആത്മീയ ഊർജം ലഭിക്കുന്ന ഈ ഒരു ബോധതലത്തിലെത്തുന്ന ഒരാളുടെ അനുഭവം പലപ്പോഴും വിശദീകരിക്കുവാൻ പ്രയാസമായിരിക്കും. കാരണം ഈ ഊർജത്തിൻ്റെ ഉയർന്ന മണ്ഡലം അതീന്ദ്രിയത, ജ്ഞാനോദയം, ബ്ലിസ് എന്ന പരമാനന്ദം എന്നോ ബ്രഹ്മാനന്ദം എന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ആനന്ദത്തിൻ്റെ ഏറ്റവും ഔന്നത്യതലത്തിലെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ താഴത്തെ ബോധതലത്തിലുള്ളവർക്ക് പരിചിതമല്ലാത്ത അത്തരം സവിശേഷതകളെ വിശേഷിപ്പിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ഉൾക്കൊള്ളുവാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതിലൊന്നാണ് ഈ ഒരു ലെവലിൽ ചിന്തകൾ തീർത്തും നിശബ്ദമാകുന്നു എന്നത്. ബോധത്തിൻ്റെ താഴത്തെ ലെവലുകളിൽ ചിന്തകളെ നിയന്ത്രിക്കുവാൻ പാടുപെടുമ്പോൾ, അതിനുവേണ്ടി മെഡിറ്റേഷൻ പോലുള്ള പ്രാക്ടീസുകൾ ചെയ്യുമ്പോൾ പീസ് എന്ന ലെവലിൽ എപ്പോഴും ഒരു ഡീപ്പ് മെഡിറ്റേഷന് തുല്യമായ അവസ്ഥ സ്വാഭാവികമായും ഉണ്ടാകുന്നു എന്നതാണ്. നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കുമ്പോൾ കുറേ സമയം ലഭിക്കുന്ന ഉള്ളിലെ ആ സുഖമുള്ള ശാന്തത അതിൻ്റെ പൂർണ്ണതയിൽ അല്ലെങ്കിൽ ഉച്ചസ്ഥായിയിൽ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ബോധത്തിൻ്റെ ഈ തലത്തിലുള്ളത്. ഉള്ളിൽ എല്ലാം നിശ്ചലവും നിശബ്ദവുമായിരിക്കും. ചുറ്റുമുള്ള ശബ്ദങ്ങളിൽ പോലും ഒരു നിശബ്ദത കണ്ടെത്താൻ ഇവിടെ കഴിയുന്നു. അത്യധികം ആനന്ദപ്രദമായ ഈ അവസ്ഥയെ ചരിത്രപരമായും പാരമ്പര്യമായും വിശേഷിപ്പിക്കുന്ന സച്ചിദാനന്ദം എന്ന് തന്നെയാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസും വിളിക്കുന്നത്. സച്ചിത് ആനന്ദം എന്നാണ്. സത്തെന്നാൽ സത്യം, പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ ഏകതയും സമ്പൂർണതയും എന്ന സത്യം തിരിച്ചറിയുന്ന ചിത്തം അഥവാ ബോധത്തിൻ്റെ ആനന്ദം എന്നാണ്. ഈ ഒരവസ്ഥയിൽ എല്ലാം ഒന്നായി മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. രണ്ടല്ലാത്ത അദ്വൈതം എന്നത് ഒരു അറിവ് മാത്രമല്ല, അത് യാഥാർത്ഥ്യവും അനുഭവവുമായി മാറുകയാണ് ഈ ബോധതലത്തിൽ. ഒന്നിനെയും വേർതിരിക്കാൻ അറിയില്ല. ഞാനെന്നോ അവരെന്നോ ഇല്ല, അത് എന്നോ ഇതെന്നോ ഇല്ല, എല്ലാം ഒന്നാണ്. സൃഷ്ടാവും സൃഷ്ടിയുമെന്ന രണ്ടസ്തിത്വമില്ല. സൃഷ്ടി തന്നെയാണ് സ്വയം സൃഷ്ടിപ്പ് നടത്തുന്നത് എന്ന് ഈ ബോധതലത്തിൽ തിരിച്ചറിയും. എല്ലാം സ്വയംഭൂവാണ്, എല്ലാം പെർഫെക്റ്റാണ്. ഇവിടെ താഴത്തെ ബോധതലങ്ങളിൽ തോന്നുന്നത് പോലെ പെർഫെക്റ്റ് അല്ലാത്ത ഒന്ന് ക്രമേണ കുറവൊക്കെ മാറ്റി മെല്ലെ പെർഫെക്റ്റായി മാറുന്ന ഒരു തോന്നലൊന്നും ഈ ബോധതലത്തിലുണ്ടാകില്ല. ഏറ്റവും പെർഫെക്റ്റായ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരു ഏറ്റവും പെർഫെക്റ്റായ അവസ്ഥയിലേക്ക് മാറുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം എല്ലാം പെർഫെക്റ്റാണ്. അതിനൊരു ഉദാഹരണത്തിന്, ഒരു റോസാ ചെടിയിൽ ഒരു പൂവ് മൊട്ടിട്ട് വിടർന്നു വരുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ആ മുകുളമായിരിക്കുന്ന അവസ്ഥയല്ല, അല്ലെങ്കിൽ ആ പാതി വിരിഞ്ഞ അവസ്ഥയല്ല, അത് പൂർണ്ണമായി വിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ആ റോസാ പുഷ്പത്തിൻ്റെ പെർഫെക്റ്റായ അവസ്ഥയെന്ന്. എന്നാൽ പീസ് എന്ന ബോധതലത്തിൽ എല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ റോസാ പുഷ്പം മുകുളമായിരിക്കുമ്പോൾ അത് പെർഫെക്റ്റായ ഒരു മുകുളമാണ്. പാതി വിടരുമ്പോൾ അത് പെർഫെക്റ്റായ പാതി വിടർന്ന പൂവാണ്. പൂർണ്ണമായും വിടരുമ്പോൾ അത് പെർഫെക്റ്റായി വിരിഞ്ഞ ഒരു പൂവാണ്. അത് വാടുമ്പോൾ വാടിയ പെർഫെക്റ്റായ പൂവാണ്. കൊഴിഞ്ഞു വീഴുമ്പോൾ കൊഴിഞ്ഞു വീണ പെർഫെക്റ്റായ പൂവാണ്. അല്ലാതെ ഒന്ന് മികച്ചത് വേറൊന്ന് കുറവുള്ളത് എന്നൊരവസ്ഥ താഴ്ന്ന ബോധതലത്തിൻ്റെ ഈഗോയുടെ ധാരണയാണ്. എല്ലാം പെർഫെക്റ്റായാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. കുറവുകളൊക്കെ മനുഷ്യൻ്റെ മനസ്സിലാണ്. നമുക്കും സ്വയം പല കുറവുകളൊക്കെ ഉണ്ടെന്ന് തോന്നുമെങ്കിലും അതൊരു മിഥ്യാധാരണയാണ്. നമ്മൾ ഓരോരുത്തരും പ്രപഞ്ചത്തിൻ്റെ നിലവിലുള്ള അവസ്ഥയ്ക്ക് ഏറ്റവും പെർഫെക്റ്റാകുന്ന വിധത്തിലാണ് ഇവിടെയുള്ളത്. യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ പെർഫെക്റ്റാണ്. നമ്മുടെ മനസ്സിൽ മാത്രമാണ് നമുക്ക് കുറവുകളുള്ളത്. അത് മാറ്റാനാണ് നമ്മൾ I am whole, perfect, strong, powerful എന്ന ആ അഫർമേഷൻ ചൊല്ലുന്നത് എന്നുള്ളത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പീസ് എന്ന ബോധതലത്തിൽ ഉയർന്ന ആനന്ദത്തിൻ്റെ അവസ്ഥയിലെത്തുന്നയാൾക്ക് ആ അവസ്ഥയിൽ നിന്നും മാറാതിരിക്കാൻ വേണ്ടി പലപ്പോഴും സംസാരിക്കാനോ അനങ്ങാനോ പോലും തോന്നാറില്ല. ഈ ഒരവസ്ഥയുടെ ഉച്ചസ്ഥായിയിൽ ശരീരത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കാറുണ്ട്. സത്യത്തിൽ ആ അവസ്ഥയിൽ ശരീരം ആവശ്യമാണോ ഇല്ലയോ എന്നത് താല്പര്യമില്ലാത്തതും യഥാർത്ഥത്തിൽ അർത്ഥമില്ലാത്തതുമാണ്. ആനന്ദത്തിൻ്റെ പരകോടിയിൽ ഭൗതിക ജീവിതത്തിൻ്റെ പരിമിതികളിലേക്ക് തിരികെ വരുവാൻ അവർക്ക് താല്പര്യം തോന്നില്ല. എന്നാൽ ആ ആൾക്ക് ശരീരത്തിൽ തുടരാൻ താല്പര്യമില്ലെങ്കിലും യൂണിവേഴ്സാണ് അവിടെ തുടർ നടപടികൾ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കാർമിക് അക്കൗണ്ടിലുള്ള എന്തെങ്കിലും ഇംപ്രിൻറ്റുകൾ തുടർ ജീവിതം ആവശ്യമാണെന്ന് കണ്ടാൽ ആ ശരീരം അതിജീവിക്കുന്നു, അല്ലെങ്കിൽ ആത്മാവ് ശരീരം ഉപേക്ഷിക്കുന്നു. ഈ ഒരു അവസ്ഥയെയാണ് സമാധി എന്ന് പറയുന്നത്. ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് പറയുന്നത് ഈ ഒരു ബോധതലത്തിലെത്തിയ അമ്പത് ശതമാനം പേരും ശരീരം ഉപേക്ഷിക്കാനാണ് സാധ്യതയെന്നാണ്. ബാക്കിയുള്ളവർ ഉയർന്ന ആത്മീയ ഗുരുക്കന്മാരായി തുടരുകയോ അല്ലെങ്കിൽ നിശബ്ദമായി മാനവരാശിയുടെ ഉന്നമനത്തിനായി പരിശ്രമിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും. ചിലർ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് അതത് മേഖലകളിൽ ശ്രദ്ധേയരായ പ്രതിഭകളായി മാറുകയും ചെയ്യുന്നു. ചിലർ പിൽക്കാലത്ത് വിശുദ്ധരായും യോഗീവര്യന്മാരായും അംഗീകരിക്കപ്പെട്ട് കാലാതീതമായി സമൂഹ മനസ്സിൽ ഇടം നേടുന്നു. ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് പറയുന്നത്, സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ പീസ് അല്ലെങ്കിൽ ബ്ലിസ് എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ബോധതലമാണ് പരമാവധി, ഇതിനപ്പുറം ഒന്നും ഇനി മനുഷ്യന് അച്ചീവ് ചെയ്യാനില്ല എന്ന് തോന്നാം. താഴ്ന്ന ബോധതലത്തിലെ ഈഗോയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അത് ശരിയുമാണ്. ഈ ഒരു ബോധതലത്തിൽ ഉത്കണ്ഠ, പ്രതീക്ഷ, ആഗ്രഹം, പശ്ചാത്താപം എന്നീ വികാരങ്ങളില്ല, നിയന്ത്രണങ്ങളില്ല, ലക്ഷ്യങ്ങളില്ല, നിർവഹിക്കേണ്ടതോ പൂർത്തീകരിക്കേണ്ടതോ ആയ കാര്യങ്ങളില്ല. ഞാനെന്നോ അവരെന്നോ വ്യത്യാസമില്ലാത്തതുകൊണ്ട് ആരുമായും മത്സരിക്കേണ്ടതില്ല. ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും അത് അതിവേഗം നടപ്പിലാകുന്നു. തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ലാത്തത് കാരണം ഇച്ഛാശക്തിയൊന്നും പ്രയോഗിക്കേണ്ടി വരുന്നതുമില്ല. മനസ്സ് നിശ്ചലമാണ്, നിറയെ ആനന്ദമാണ്. ഇതിലപ്പുറം എന്താണ് ഇനി ഒരു മനുഷ്യന് നേടാനുള്ളത്? ഇതാണ് ബോധത്തിൻ്റെ ഉച്ചസ്ഥായി എന്ന് ആർക്കും തോന്നാം. എന്നാൽ അതിനു മുമ്പായി ഒന്നുകൂടി ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് സാക്ഷിഭാവം, അല്ലെങ്കിൽ മറ്റൊന്നിനെ നോക്കിക്കാണുന്ന രീതി, വിറ്റ്നസിങ്. എല്ലാം ഒന്നാണെങ്കിൽ, ഞാൻ തന്നെയാണ് മറ്റൊന്നെങ്കിൽ പിന്നെ അതിനെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ അതിവിടെ ഉണ്ടാകുന്നതാണ് ഇതിനു മുകളിലുള്ള ബോധതലത്തിലേക്ക് എത്താൻ തടസ്സപ്പെടുന്ന ഒരു കാര്യം. മറ്റൊന്ന് ഈ പീസ് അല്ലെങ്കിൽ ബ്ലിസ് എന്ന ബോധതലം തന്നെയാണ്. ഈ ഒരവസ്ഥയിൽ എല്ലാം തികഞ്ഞു എന്ന് സ്വയം വിചാരിക്കുകയും അതിൽ തൃപ്തി കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മുകളിലേക്ക് പോകുവാനുള്ള സാധ്യത അടയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു അവസ്ഥ എത്ര വിശിഷ്ടമായാലും ഈശ്വരന് സമർപ്പണം ചെയ്യേണ്ടതാണെന്ന അറിവ് ഒരു ഘട്ടത്തിൽ ഉള്ളിലുദിക്കുന്നു. അങ്ങനെ നിലവിലുള്ള അവസ്ഥയെ സറണ്ടർ ചെയ്യുമ്പോൾ ഇതുവരെ സങ്കല്പിക്കാത്ത അതിലും വിപുലമായ ഒരു ബോധതലത്തിലേക്ക് സ്വയം കടക്കുന്നത് അവർ തിരിച്ചറിയും. അതാണ് സെൽഫ് റിയലൈസേഷൻ എന്ന ബോധതലം. അതിനെക്കുറിച്ച് അടുത്ത പാർട്ടിൽ പറയാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.